സ്വാഗതം ഞങ്ങൾ കൊടുത്ത ഇരുപത്തി ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലില് കാഴ്ന പ്ലസ് പാർട്ട് വണിലേയും ചാൻസ് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ ആയി നോക്കാം പന്ത്രണ്ട് അറുപത് പതിനാറ് പൂജ്യം രണ്ടായി ആയിരം ഒന്ന് അറുപത് പന്ത്രണ്ടായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റി രണ്ട് അമ്പത്തി ആറ് അയിമ്പത്തി ഒമ്പത് ഇരുപത്തി ആറ് ആയി ആയിരം ഒന്ന് അമ്പത്തി ഒമ്പത് തൊണ്ണൂറ്റി രണ്ടായി അഞ്ഞൂറ് ഒന്ന് പൂജ്യം ഒമ്പത് മുപ്പത്തി ആറ് അറുപത്തി മൂന്ന് അറുപതായി ആയിരം ഒന്ന് തൊണ്ണൂറ്റൊമ്പത് മുപ്പതായി അഞ്ഞൂറ് ഒന്ന് എഴുപത് ഇരുപത്തൊന്ന് പത്ത് എഴുപത്തിരണ്ടായി അഞ്ഞൂറ് പത്ത് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തി പത്തായി അഞ്ഞൂറ് നാൽപ്പത്തി ആറ് എൺപത് നാൽപ്പത് എൺപത്തൊമ്പതായി അന്വർ ഓക്കും എന്നീ പ്രൈസ് ഗുണങ്ങൾ കൊടുത്തത് പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ പ്രൈസ് കിടവർ കമൻ ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേരളോട്ടയിലെ ചാൻസ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഇരുപത്തെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിർമ്മൽ പാർട്ട് ടുവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർന്നായി നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് ടിക്കറ്റ് മാത്രം എടുക്കുക പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം അമ്പത്താറ് ഇരുപത്തിയേഴ് പതിമൂന്ന് എൺപത്താറ് നാൽപ്പത്തിരണ്ട് അറുപത്തൊന്ന് എൺപത്തിനാല് അറുപത്തെട്ട് തൊണ്ണൂറ്റി രണ്ട് ഇരുപത്തൊന്ന് അടുത്ത ചാൻസ് നമ്പർ നോക്കാം അമ്പത്തൊന്ന് നാൽപ്പത്തൊമ്പത് പതിനഞ്ച് പത്തൊമ്പത് അമ്പത്തിനാല് ഇരുപത്തൊമ്പത് ഇരുപത്തിമൂന്ന് നാൽപ്പത്തൊമ്പത് അറുപത്തൊന്ന് ഇരുപത്തി എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ പാർട്ട് ടൂയിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വേണ്ടിവരാം ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലാക്ക് ചെയ്യുക ഇതോടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവ സബ്സ്ക്രൈബ് ചെയ്യുക